എല്ലാവർക്കും നമസ്കാരം. നമ്മൾ വീണ്ടും ക്ലാസ് തുടങ്ങുകയാണ്. ഇന്ന് നമുക്ക് വായിക്കാനുള്ളത് പഞ്ചമസ്കന്ധത്തിലെ അധ്യായം 5ആണ്. 5 നമുക്ക് വായിക്കാം. ഓം വിഘ്നേശ്വരായ നമഃ. ഓം സരസ്വതിയേ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം അമൃതേശ്വരേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. അത പഞ്ചമോധ്യായഃ. ഋഷഭോവാച. നായം ദേഹോ ദേഹഭാജാം നൃലോകേ കഷ്ടാൻ കാമാനർഹതേ വിഡ്ഭുജാം യേം തപോ ദിവ്യം പുത്രകാം യേന സത്വം ശുദ്ധ്യോദസ്മാത് ബ്രഹ്മസൗഖ്യം ത്വാനന്ദം മഹൽസേവാം ദ്വാരമാഹുർവിമുക്തേ സ്തമോദ്വാരം യോഷിതം സംഗിസംഗം മഹാന്തസ്തേ സമചിത്താം പ്രശാന്താ വിമന്യവസുഹൃദസാധവോ യേ ഏവാം മയീശേം കൃതസൗഹൃദാർത്താം ജനേഷു ദേഹം പരവാർത്തികേഷു ഗൃഹേഷു ജായാത്മജരാത്രിമത്സോ ന പ്രീതിയുക്താം യാവദർത്ഥാശ്ച ലോകേ നൂനം പ്രമത്ത കുരു ദേവി കർമ്മ യദിന്ദ്രിയപ്രീതയ ആവൃണോതി ന സാധു മന്യേ യദാത്മനോ യാ മനസ്സഭിക്ലേശത ആസദേഹ പരാഭവസ്താദവദോദവാജാതോ യാവന്ന ജിജ്ഞാസത ആത്മതത്വം യാവത് ക്രിയാസ്താവതിദം മനോ വൈ കർമാത്മകം യേന ശരീരബന്ധഃ ഏവം മനഃകർമ്മവശം പ്രയുക്തേ അവിദ്യയാത്മാനുപദീയമാനേ പ്രീതിർന യാവന്മയി വാസുദേവേ ന മുച്യതേ ദേഹയോഗേന താവ യഥാ ന പശ്യത്തെ യഥാ ഗുണേഹാം സോർത്തേ പ്രമത്ത സഹസാ വിഭശ്ചിത് ഗതസ്മിതിർവിന്ദതി തത്ര താപാ ആസാദ്യ മൈഥുന്യമകാരമജ്ഞഃ പുംസസ്ത്രിയാമിഥുനീ ഭാവമേതം തയോർമിതോ ഹൃദയഗ്രന്ഥിമാഹോം അതോ ഗൃഹക്ഷേത്രസുധാപ്തവിത്രൈർജനസ്യ മോഹോയമഹം മമേതി യദാ മനോഹൃദയഗ്രന്ഥിരസ്യാം കർമാനുബന്ധോ ദൃഢ ആശ്ലദേതാം തദാ ജനഃ സംപരിവർത്തതേസ്മാത് മുക്തപരം യാദ്യതിഹായ ഹേതും ഹംസേ ഗുരൗ മയി ഭക്ത്യാനുവൃത്യാ വിതൃഷ്ണയാം ദ്യുന്തിതിദിക്ഷയാ ച സർവത്ര ജന്തോർവ്യസനാവഗത്യ ജിജ്ഞാസയാ തപസേഹാനിവൃത്യാ.
മത്കർമാഭിർമത്കഥയാ ച നിത്യം മദ്ദേവ സംഗാത് ഗുണകീർത്തനാന്മേ നിർവൈരസാമ്യോപശമേന പുത്ര ജിഹാസയാ ദേഹഗേഹാത്മബുദ്ധേ. അധ്യാത്മയോഗേന വിവിക്തസേവയാ പ്രാണേന്ദ്രിയാത്മാഭിജയേന സദൃ സശ്രദ്ധയാം ബ്രഹ്മചര്യേണ ശശ്വത് അസംഭ്രമാദേന യമേന വാചാം സർവത്ര മൽഭാവവിചക്ഷണേന ജ്ഞാനേന വിജ്ഞാനവിരാജിതേന യോഗേന ധൃത്യോധ്യമസത്വയുക്തോ ലിംഗം വ്യവോഹേത് കുശലോഹമാഖ്യം. കർമാശയം ഹൃദയഗ്രന്ഥിബന്ധ അവിദ്യയാ സാധിതമപ്രമത്തഃ അനേന യോഗേന യഥോപദേശം സമ്യക് പോഹ്യോപപരമേധയോഗാത്. പുത്രാംശ ശിഷ്യാംശ നൃപോ ഗുരുർവാ അലോകകാമോ മദനുഗ്രഹാർത്ഥഃ. ഇത്തം വിമന്യോരു അനുശിഷ്യാദഞ്ചാൻ ന യോജയേൽ കർമ്മസു കർമ്മമൂഢാൻ. കം യോജയാൻ മനുജോ അർത്ഥം ലഭേദ നിപാതയന്നഷ്ടദൃശം ഹി ഗർത്തേ. ലോകസ്വയം ശ്രേയസി നഷ്ടദൃഷ്ടി ര്യോർത്ഥാൻ സമീഹേത നികാമകാമഃ. അന്യോന്യവൈരസുഖലേശഹേതോരനന്തദുഃഖം ച ന വേദമൂഢാ. കസ്തം സ്വയം തദഭിന്നോ വിപശ്ചിത് അവിദ്യയാമന്തരേ വർത്തമാനം ദൃഷ്ട്വാ പുനസ്തം സതൃണക്കുബുദ്ധിം പ്രയോജയേതുത്പതകം യഥാന്തം. ഗുരുർന സസ്യാ സ്വജനോ ന സസ്യാദ് പിതാ ന സസ്യാ ജനനീ ന സാസ്യാദ് ദൈവം ന തസ്യാന്ന പതിശ്ച സസ്യാന്ന മോചയേഭ്യാം സമുപേതമൃത്യും. ഇദം ശരീരം മമ ദുർവിഭാവ്യം സത്വം he may ഹൃദയം യത്ര ധർമ്മഃ. പൃഷ്ഠേ കൃതോ മേ യതധർമാരാദ് അദോ he മാം ഋഷഭം പ്രാഹുരാര്യാം. തസ്മാൽ ഭവന്തോ ഹൃദയേന ജാതാ സർവേ മഹീയാം സമമും സനാഭം. അക്ലിഷ്ടബുദ്ധ്യാം ഭരതം ഭജധ്വം ശുശ്രൂഷണം തൽഭരണം പ്രജാനാം. ഭൂതേഷു വീരുൽഭ്യ ഉദുത്തമായേ സരീസൃപാസ്തേഷു സ്വബോധനിഷ്ഠാ. തതോ മനുഷ്യാം പ്രമദാസ്തതോഭീം ഗന്ധർവസിന്താം വിബുധാനുഗായേ. ദേവാസുരേഭ്യോ ഭഗവത്പ്രധാനാം ദക്ഷാദയോ ബ്രഹ്മസുതാസ്തു തേഷാം. ഭവപരസ്വത വിരിഞ്ച വീര്യ സത്മത്പരോഹം ദ്വിജദേവദേവഃ. ഓം തത്സത്.
ഇനി നമുക്ക് വായിച്ചതിൻ്റെ അർത്ഥങ്ങളൊക്കെ നോക്കാം. അപ്പോൾ നമ്മളെവിടെയാണ് പറഞ്ഞു നിർത്തിയത്? ഋഷഭ ഭഗവാന്റെ അവതാരം കഴിഞ്ഞു. ഋഷഭദേവന് 100 പുത്രന്മാരുണ്ടായി. അതിൽ 9 പേര് ഭാഗവതാചാര്യന്മാരായി, 81 പേര് ബ്രാഹ്മണരായി. പിന്നെ മൂത്ത പുത്രനായ ഭരതൻ രാജാവായി. അദ്ദേഹം നല്ല രാജാവായിരുന്നു. അങ്ങനെ മറ്റു പുത്രന്മാരൊക്കെ രാജ്യഭരണത്തിലും അങ്ങനെയൊക്കെ ഏർപ്പെട്ടു. അപ്പോൾ ഇതിൽ പ്രധാനമായി പറയുന്നത് ഒരച്ഛനും അമ്മയുമായ മക്കൾക്ക് വേണ്ടി ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം എന്താണ്? അപ്പോൾ നമ്മൾ പ്രിയവ്രതൻ തൊട്ടുള്ളതിലൊക്കെ എല്ലാത്തിലും നമ്മൾ പറഞ്ഞു എന്താണ് ഒരു മക്കൾക്ക് വേണ്ടി നമ്മൾ കരുതി വെക്കേണ്ടതെന്ന് നമ്മൾ പറഞ്ഞു അല്ലേ? എന്താണ് എടുത്തു വെക്കേണ്ടത്? മക്കൾക്ക് വേണ്ടി എന്താണ് ചെയ്യേണ്ടത്? അവർക്ക് ആത്മവിദ്യ പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അവരെ ആ ഭൗതികമായ വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ അവർക്ക് ആത്മവിദ്യ പറഞ്ഞു കൊടുക്കണം. അത് ഏതൊക്കെ രീതിയിൽ എന്നുള്ളത് ഋഷഭ ഭഗവാൻ നമ്മൾ ഈ ഋഷഭ ഭഗവാൻ അവതരിച്ചത് എന്തിനു വേണ്ടിയാ? നമുക്ക് വേണ്ടിയല്ലേ. നമ്മളെ പഠിപ്പിക്കാൻ, നമ്മൾ അച്ഛനമ്മമാരെ എങ്ങനെയായിരിക്കണം, മക്കളെ വെറുതെ നമ്മളൊരു ഇന്നത്തെ കാലത്ത് പണം സമ്പാദിക്കുന്ന ഒരു യന്ത്രമാക്കി മാറ്റരുത് അവരെ. പണ്ടും ജനങ്ങൾ ജീവിച്ചിട്ടുണ്ടായിരുന്നു, അവരൊക്കെ പണമൊക്കെ സമ്പാദിച്ചിട്ടുണ്ടായിരുന്നു, ജോലി ചെയ്തിരുന്നു, കുടുംബജീവിതം നടത്തിയിട്ടുണ്ടായിരുന്നു, എല്ലാം സന്തോഷകരമായി പോയിട്ടുണ്ടായിരുന്നു. അന്നും അവർ ധനസമ്പാദനം നടത്തിയിരുന്നു. പക്ഷേ ഇന്നത്തെ പോലുള്ള ടെൻഷൻ അവർക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് നമ്മൾ ഇന്നത്തെ യുവതലമുറ വളരെയധികം വളരെയധികം ദയനീയമായ അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം എന്താണ്? അവർക്ക് ജീവിതത്തിൽ, അതുപോലെ ജീവിതത്തിലെ പ്രധാനപ്പെട്ടതായ അറിവ് അതെന്തായിരുന്നു? ജീവിതത്തിലെ പ്രധാനപ്പെട്ട അറിവ് എന്താണ്? ആത്മാവിനെ അറിയുക എന്നുള്ളതാണ്. ഭഗവത്ഗീതയിൽ അത് പ്രത്യേകിച്ച് പറയുന്നുണ്ട് അല്ലേ? ഏതൊന്നറിഞ്ഞാൽ പിന്നൊന്നറിയേണ്ടതില്ലയോ. ആ അറിവ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് ദുഃഖങ്ങൾ ഉണ്ടാവില്ല എന്ന്. തോ അനന്തം ബ്രഹ്മസൗഖ്യം എന്നാ പറഞ്ഞു. ഇവിടെ എന്താ ഋഷഭദേവൻ പറയുന്ന? മക്കളെ വിളിച്ചിരുത്തിയിട്ട് ഉപദേശിക്കുകയാണ്. മക്കളെ, നിങ്ങൾ മൃഗങ്ങളെ പോലെയൊന്നും ആവരുത്. വിഡ്ഭുജായാം ന്യായം ദേഹോ ദേഹഭാജാം നിർലോകേ കഷ്ടാൻ കാമാൻ അർഹതേ വിഡ്ഭുജ. അതായത് നമ്മൾ മനുഷ്യരെ മൃഗങ്ങളെ പോലെ ആവരുത്, പുഴുക്കളെ പോലെ നിങ്ങൾ ജീവിക്കരുത്. അതായത് ഒരു പുഴുവിന് പോലും അതിൻ്റെ ജീവനിൽ കൊതിയുണ്ടാവും. അതുപോലെ അത് അതിൻ്റെ ഒരു പുഴു അത് എന്ത് ചെയ്യുന്നുണ്ട്, അത് അതിന് വിവാഹമുണ്ട്, കുട്ടികളുണ്ടാവലുണ്ട്, എല്ലാം ഉണ്ട്, അതും ജീവിക്കുന്നുണ്ട്. പക്ഷേ നമ്മളതുപോലെ ആവരുത്. അതിനെന്തില്ല, അതിന് ആ ആത്മീയവിദ്യ ആ വിവേകം, ബുദ്ധി അതില്ല. ബാക്കിയെല്ലാം അവർക്കും സാധിക്കുന്ന കാര്യമാണ്.
അപ്പോൾ ഈ പുത്രൻ, അതുപോലെ ഭാര്യാപുത്രൻ, അങ്ങനെയൊക്കെയുള്ള കുടുംബജീവിതത്തിൽ മാത്രം സുഖം കണ്ടെത്താതെ നിങ്ങൾ എന്ത് ചെയ്യണം? എന്ത് സുഖം കൂടി കണ്ടെത്തണം? അതിൻ്റെ അപ്പുറത്തൊരു സുഖമുണ്ട്. അപ്പോൾ ഭാഗവതം എടുത്താലും ഭഗവത്ഗീതയായാലും എല്ലാത്തിലും പറയുന്നു അല്ലേ, എന്തോ ഒരു സുഖം കിട്ടാനുണ്ടത്രേ, നമുക്ക് ദുഃഖങ്ങളൊന്നും ഉണ്ടാവില്ല അത്രേ. ആ ഒരു അവസ്ഥയിലേക്ക് പോകണമെന്ന് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവില്ലേ? ആ ആഗ്രഹം മാത്രം എന്താണ് വരാത്തത്? ഇപ്പം നമ്മൾ നല്ലൊരു സിനിമ ഇറങ്ങി പറഞ്ഞാൽ നമ്മൾക്കത് കാണണമെന്ന് ആഗ്രഹം ഉണ്ടാവും. ഒരു നല്ല ഭക്ഷണം ആരെങ്കിലും നല്ലതാണെന്ന് പറഞ്ഞാൽ അത് നമുക്ക് കഴിക്കണമെന്നുണ്ടാവും. ഏതെങ്കിലും ഒരു ഹോട്ടലിൽ എന്തെങ്കിലും ഒരു ഭക്ഷണം കഴിച്ചിട്ട് നമ്മളോട് പറയും ഇന്ന ഹോട്ടലിൽ നല്ല ഭക്ഷണമാണ് കേട്ടോ എന്ന്, അത് കഴിക്കണമെന്ന് നമുക്ക് ആഗ്രഹം ഉണ്ടാവും. കഴിക്കാണ്ട് നമുക്ക് ഉറക്കം വരില്ല. അങ്ങനെയാണ്. അപ്പോൾ ആഗ്രഹങ്ങളൊക്കെ തന്നെ നമുക്ക് സാധിക്കണം എന്നുണ്ട്. പക്ഷേ ഈ ഒരു ആഗ്രഹം എന്താ സാധിക്കണം എന്ന് ആർക്കും തോന്നാത്തതെന്ന്. ഈ ഒരു ആഗ്രഹമാണ് സാധിക്കേണ്ടത്. അത് സാധിച്ചാൽ പിന്നെ മറ്റാഗ്രഹങ്ങളൊന്നും ഉണ്ടാവില്ല അത്രേ. അപ്പോൾ ബ്രഹ്മസൗഖ്യം തു അനന്തം ആകുമ്പോൾ നിങ്ങളെ ഈ ഇപ്പം നിങ്ങൾക്കൊന്നിൻ്റെ കുറവില്ല, നിങ്ങൾ സുഖമായിട്ടല്ലേ ജീവിക്കുന്ന മക്കളെ. പക്ഷേ ഇതല്ല സുഖം, ഇതിനപ്പുറത്തൊരു സുഖമുണ്ട് മക്കളെ. അതാണ് നിങ്ങൾ ബ്രഹ്മസൗഖ്യം എന്ന് പറഞ്ഞിട്ട് അതാണ് നിങ്ങൾ നേടാൻ ശ്രമിക്കേണ്ടത്. അത് നേടാൻ എങ്ങനെ ശ്രമിക്കണം, അതാണ് ഇവിടെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഋഷഭോപദേശം എന്ന് പറഞ്ഞിട്ട് പഞ്ചമസ്കന്ധത്തിൽ ഒരു 5-ാമത്തെ അധ്യായം മുഴുവനും വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ വെറുതെ അതിൻ്റെ ഇത് വായിച്ചാൽ മാത്രം പോരാ, കുറച്ചൊക്കെ അത് നല്ല ലളിതമായ ഭാഷയിലാണുള്ളത്. കുറേയൊക്കെ നമുക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും, വായിക്കുമ്പോൾ നന്നായിട്ട് മനസ്സിലാവും. അപ്പോൾ അത് വായിക്കുക നന്നായിട്ട്, പിന്നെ അതിൻ്റെ അർത്ഥം കൂടി മനസ്സിലാക്കാൻ ശ്രമിക്കുക. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മളിതാ ഇതുപോലെ തന്നെ വിധിയെ നമുക്ക് തോൽപ്പിക്കാൻ പറ്റും. അപ്പോൾ ബ്രഹ്മസൗഖ്യം തു അനന്തം എന്താണത്? അതിനെന്തൊക്കെയാണ് വേണ്ടത്? അതിന് നമുക്ക് എന്താ വേണ്ടത്? ആ ബ്രഹ്മസൗഖ്യം കിട്ടാൻ വേണ്ടി നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? നമ്മളിലുള്ള ശക്തിയെ ഉണർത്തണം. നമ്മളിൽ ഭഗവത് ശക്തിയുണ്ട്, നമ്മളിലിരിക്കുന്ന ഈശ്വര ശക്തിയെ. നമ്മൾ മൃഗങ്ങളെപ്പോലെ ജനിച്ചു, എന്ത് ചെയ്തു, കല്യാണം കഴിച്ചു, ജീവിച്ചു, കുറേ ആഹാരം കഴിച്ചു, ജീവിച്ചു, മരിച്ചുപോയി. അങ്ങനെ ആവരുത്. നമ്മൾ മൃഗങ്ങളെപ്പോലെ ആവരുത്. നമ്മൾ കുറച്ച് എന്ത് ചെയ്യണം? മനുഷ്യനായി ജനിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം തന്നെ ഭഗവാനെ അറിയുക എന്നുള്ളതാണ്. അതിനുവേണ്ടിയാണ് മനുഷ്യനായിട്ട് നമുക്കൊരു ഇത് കിട്ടുന്നത്, നമ്മൾ മനുഷ്യനാവാനുള്ളൊരു ഭാഗ്യം കിട്ടിയത്. നമ്മൾ മനുഷ്യനായി നമുക്ക് ജന്മം കിട്ടിയത് തന്നെ നമ്മുടെ ഭാഗ്യമാണ്. അപ്പം അത് കിട്ടിയിട്ട് അതിനെ പാഴാക്കി കളയരുത്. അപ്പോൾ അങ്ങനെ പാഴാക്കി കളയാണ്ട് നമ്മളതിനെ ഉപയോഗപ്രദമാക്കണം. എങ്ങനെയൊക്കെ ഉപയോഗപ്രദമാക്കണം? സച്ചിദാനന്ദം നേടാൻ ശ്രമിക്കണം. എന്താണ് ഈ സച്ചിദാനന്ദം? ബ്രഹ്മസൗഖ്യം, ആനന്ദ ആയ ബ്രഹ്മസൗഖ്യം അത് നമുക്ക് കടയിൽ വാങ്ങാൻ കിട്ടുന്നതാണോ? അല്ല. അതിനുവേണ്ടി നമ്മൾ വളരെയധികം ശ്രമിക്കണം. എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നാണ് പറയുന്നത്? നമ്മൾ നല്ല തരത്തിലുള്ള സത്സംഗം വേണം. ഒന്നാമത് തന്നെ നമുക്കതിനെന്ത് വേണം? സത്സംഗം വേണം. സത്സംഗം എന്ന് പറഞ്ഞാൽ എന്താണ്?
നമ്മൾ ഇങ്ങനെയുള്ള കാര്യം, ഇപ്പം നാരായണീയം വായിക്കുക, അതൊരു സത്സംഗം, കുറേ പേര് ചേർന്ന് നാരായണീയം വായിക്കുക, പിന്നെ ഭാഗവതമൊക്കെ പഠിക്കുക, വായിക്കുക, കുറേ പേര് ചേർന്ന് അതിൽ നല്ല ആൾക്കാരുമായിട്ട് കൂട്ടുകൂടണം. ഇപ്പോൾ ഹനുമാൻജിക്ക് ജാമ്പവാൻ പറഞ്ഞു കൊടുത്തപ്പോഴാണ്, ഹനുമാൻജിക്ക് നല്ലപോലെ ശക്തിയുണ്ട് ഉള്ളിൽ, പക്ഷേ അറിയില്ലായിരുന്നു. അപ്പോൾ ജാമ്പവാൻ പറഞ്ഞു കൊടുക്കുകയാണ്, നീ ആദ്യം ജനിച്ചപ്പോഴേ ഇങ്ങനെയൊക്കെ പോയതല്ലേ, സൂര്യനെ വിഴുങ്ങാൻ പോയതല്ലേ, നിന്നിൽ ശക്തിയില്ലേ, അങ്ങനെ പറഞ്ഞു കൊടുത്തപ്പോഴാണ് അത് ഓർമ്മ കിട്ടിയതേ. അപ്പോൾ അതുപോലെ നമ്മൾ ഭാഗവതമൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ സത്സംഗത്തിന് പോകുമ്പോഴാണ് നമ്മൾക്ക് എന്ത് മനസ്സിലാവുള്ളൂ, ആ ഇങ്ങനെയൊക്കെ ഉണ്ടല്ലേ എന്ന് നമുക്ക് നമ്മളിൽ ഉള്ളിലുള്ള ശക്തിയെ നമുക്ക് ഉണർത്താൻ എന്ത് ചെയ്യണം, നിങ്ങൾ എന്ത് ചെയ്യണം എന്നാണ് കുട്ടികളോട് പറഞ്ഞു കൊടുക്കുന്നത്. തപസ് ചെയ്യണം. തപസ് എങ്ങനത്തെ? ധ്യാനം ചെയ്യണം. ധ്യാനം അല്ലെങ്കിൽ മെഡിറ്റേഷൻ അല്ലെങ്കിൽ യോഗ എന്നൊക്കെ നമ്മൾ പറയില്ലേ. ഇപ്പോൾ യോഗാദിനമൊക്കെ വരാൻ പോവുകയാണ് അല്ലേ. യോഗ അല്ലെങ്കിൽ മെഡിറ്റേഷൻ, അത് എല്ലാ അധ്യായങ്ങളിലും നമ്മൾ പറയുന്നത് തന്നെയാണത്. ഓം ചെയ്യുക, രാവിലെ നേരത്തെ എണീക്കുക, ഒരു 20 മിനിറ്റ് നമ്മൾ എന്ത് ചെയ്യണം, ഓം എന്ന് ഓംകാരം ഉച്ചരിക്കുക. ശ്വാസഗതിയെ, പ്രാണ അപാനന്മാരെ, നമ്മുടെ ശ്വാസഗതിയെ എല്ലാം നല്ല രീതിയിൽ പ്രാണൻ, അപാനൻ, വേനൻ, സമാനൻ, ഉദാനൻ എന്ന് പറഞ്ഞ 5 വായുക്കളുണ്ട് നമ്മുടെ. ആ വായുക്കളുടെ പ്രവർത്തനം ശരിയായ രീതിയിൽ വന്നാൽ മാത്രമേ നമ്മുടെ ജീവിതം, നമ്മുടെ ഉപാപചയ പ്രവർത്തനങ്ങളെല്ലാം നന്നായി നടക്കുള്ളൂ. പിന്നെ നമ്മൾ പ്രധാനപ്പെട്ട നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. പരാഭവസ്ഥാദ അവബോധജാതോ യാവന്ന ജിജ്ഞാസത ആത്മതത്വം യാവത് ക്രിയാസ്താവതിദം മനോവൈ കർമാത്മകം യേന ശരീരബന്ധ. അപ്പോൾ നമ്മളെപ്പോഴും ശരീരത്തിൻ്റെ കാര്യങ്ങൾ മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കാതെ നമ്മൾ പരാതിക്കാരാവരുത്. നമ്മൾ രണ്ടുപേര് കണ്ടാൽ എല്ലാവർക്കും പരാതി. ആരെങ്കിലും പറയൂ ഞാൻ വളരെ സന്തോഷമായിട്ടായിരിക്കുന്നത്, എനിക്കൊരു ദുഃഖങ്ങളുമില്ല, അങ്ങനെ പറയുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾക്ക് എത്താൻ പറ്റണം. അപ്പോൾ എല്ലാം പരാതിയാണ്, നമുക്ക് എപ്പോഴും പരാതി, കംപ്ലയിൻസാണ്. ആ പരാതിയാണ് ആദ്യം ഇല്ലാണ്ടാവേണ്ടത്. അതിനെന്ത് ചെയ്യണം? നമ്മുടെ ഉള്ളിലേക്ക് നോക്കണം. പുറത്തേക്ക് നോക്കിയാൽ എല്ലാം പരാതിയായിരിക്കും. അതിന് നമ്മൾ ഉള്ളിലേക്ക് നോക്കണം. നമ്മളിലുള്ള ആഗ്രഹങ്ങൾ, നേരത്തെ പറഞ്ഞില്ലേ, വിധിയെ തോൽപ്പിക്കണമെങ്കിൽ നമ്മൾ ആഗ്രഹങ്ങൾ ഭഗവാനോട് ചോദിച്ചാൽ ഭഗവാൻ ഒന്നൊന്നായി നമ്മുടെ സാധിപ്പിച്ചു തന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് കാര്യമില്ല എന്ന് നമ്മൾ പറഞ്ഞു അല്ലേ. അതായത് ദേവലോകത്ത് പോയാൽ വീണ്ടും തിരിച്ചു വരണം. അപ്പോൾ എന്താണ്, അനന്തമായ തിരിച്ചു വരാത്ത ലോകത്തിലേക്കാണ് എനിക്ക് പോകേണ്ടത് എന്ന് ആര് പറഞ്ഞു? ആ ബ്രാഹ്മണൻ്റെ കഥയിൽ നമ്മൾ പറഞ്ഞു അല്ലേ. അപ്പോൾ ആ തിരിച്ചു വരാത്ത രീതിയിലുള്ള ഭഗവാന്റെ ധാമത്തിലേക്ക്, വൈകുണ്ഠത്തിലേക്കാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ അതിനാണ് നമ്മളെന്താണ് ആഗ്രഹങ്ങൾ ബാക്കി വെക്കരുതെന്ന് പറയുന്നത്. അപ്പോൾ ആ ആഗ്രഹങ്ങളും പിന്നെ മമത. മമത പറയണത് എന്താ? എൻ്റെ ഗൃഹം, എൻ്റെ പുത്രൻ, എൻ്റേത് എന്നുള്ള ഭാവം, ഞാൻ ചെയ്യുന്നു, എൻ്റെ ഇത്തരത്തിലുള്ള അഹങ്കാരം, ആ ഭാവങ്ങളൊക്കെ പോകണം. അത് പോകണമെങ്കിൽ ഇപ്പോൾ ഹനുമാന് കിട്ടിയതുപോലെ ഇടയ്ക്കിടയ്ക്ക് നമുക്കോരോ ഉപദേശങ്ങൾ കിട്ടണം.
അപ്പോൾ അതിന് നമ്മൾ ഈ പ്രഭാഷണങ്ങളൊക്കെ കേൾക്കുക. അപ്പോൾ ഇപ്പോൾ ഭാഗവതം തന്നെ പ്രഭാഷണങ്ങൾ ഇഷ്ടം പോലെ യൂട്യൂബിൽ നമുക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നമുക്ക് വലിയ കഷ്ടമൊന്നുമില്ല. അപ്പോൾ അതൊക്കെ കേട്ടുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഉയരാൻ ശ്രമിക്കണം. ഭാഗവതത്തിൽ തന്നെയാണ് നമുക്ക് മോക്ഷമുള്ളൂ. വേറെ ഏതിനേക്കാൾ കൂടുതൽ ഭാഗവതത്തിലാണ് മോക്ഷം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അതിനു വേണ്ടി ശ്രമിക്കുമ്പോൾ നമ്മുടേത് എല്ലാം എൻ്റെ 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 എന്നുള്ള ആ മമത കൊണ്ടും ഞാൻ ചെയ്യുന്നു ഞാൻ ചെയ്യുന്നു എന്നുള്ള അഹങ്കാരം കൊണ്ടും നമ്മൾക്ക് ദുഃഖങ്ങളെ ഉണ്ടാവുള്ളൂ എന്ന് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. എന്നിട്ട് അതിനെ നമ്മൾ വേർതിരിച്ചെടുക്കണം. ഒരു ഹംസം എങ്ങനെയാണോ പാലിൽ നിന്ന് വെള്ളത്തെ, ഹംസപക്ഷികളെ അങ്ങനെ പറയും, പാലിൽ നിന്നും വെള്ളത്തെ വേർതിരിച്ചെടുക്കാൻ കഴിയുന്നവയാണ് ഹംസപക്ഷികൾ. അപ്പോൾ അതുകൊണ്ടാണ് അവർക്ക് ഹംസം എന്ന് പേര് വരാൻ കാരണം. പരമഹംസൻ എന്നൊക്കെ പറയില്ലേ നമ്മൾ, അതിൻ്റെ അർത്ഥം എന്താ? അങ്ങനെ ആ ഒരു ലെവലിലെത്തിയത്. എന്താണ് ശരി എന്താണ് തെറ്റെന്ന് തിരിച്ചറിയാറാവണം. ഈശ്വരൻ എന്താണെന്ന് നമ്മൾ തിരിച്ചറിയണം. ഈശ്വരനാണ് ഉള്ളിൽ, നമ്മുടെ ഉള്ളിലാണ് ഈശ്വരൻ ഇരിക്കുന്നത്. നമ്മൾ പടിപ്പടിയായി ഉയരണം. അതായത് നമ്മളിപ്പോൾ LP ക്ലാസ്സിൽ നിന്ന് ഇനി നമ്മൾ LP ക്ലാസ്സിൽ പോയിരിക്കില്ല അല്ലേ? നമ്മൾ അവിടുന്ന് ഹൈസ്കൂളിലെത്തിയാൽ പിന്നെ തിരിച്ച് അങ്ങോട്ട് പോവില്ല, ഹൈസ്കൂളിൽ നിന്ന് കോളേജിലേക്ക് എത്തിയാൽ പിന്നെ തിരിച്ച് അങ്ങോട്ട് വരില്ല. അപ്പം അതുപോലെ ആവണം നമ്മുടെ പഠനവും, നമ്മുടെ ഈ ആത്മീയ പഠനവും അതുപോലെ ആവണം. ആദ്യമൊക്കെ നമ്മൾ കാര്യസാധ്യത്തിന് വേണ്ടി ഭഗവാനെ വിളിച്ചു, വഴിപാടുകൾ കഴിച്ചു, കാര്യങ്ങളൊക്കെ സാധിപ്പിച്ചു. പിന്നെയെങ്കിലും നമ്മൾ അങ്ങനെയല്ല, ഭഗവാനെ മാത്രം മതി, എനിക്ക് കാര്യങ്ങൾ സാധിക്കണ്ട എന്നുള്ളൊരു ലെവലിലേക്ക് നമ്മൾ പോകണം. നമ്മുടെ മനസ്സിനെ ഭഗവാനിലേക്ക് മുഴുവനായും കൊടുക്കണം. അങ്ങനെ മനസ്സിൽ ഭഗവാൻ മാത്രമായിട്ട് വരണം, ഭഗവാനെ മാത്രം ചിന്തിക്കുന്നൊരവസ്ഥയിലേക്ക് നമ്മൾ ഉയരണം. അപ്പം അതാണ് പറഞ്ഞു കൊടുത്ത് അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. ഞാനൊരു അച്ഛനായതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനത്തെ ഉപദേശങ്ങൾ തരുന്നത്. നാളെ നിങ്ങളും ഇതേപോലെ നിങ്ങളുടെ മക്കൾക്കും പ്രജകൾക്കും ഉപദേശിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് രാജാവ് പുത്രന്മാർക്ക് മാത്രമല്ല പ്രഭാഷണം ചെയ്തത്, പ്രജകൾക്ക് വേണ്ടിയും പ്രഭാഷണം ചെയ്തു. അപ്പോൾ ഒരു രാജാവ് എങ്ങനെയായിരിക്കണം? ഒരു ഭരണാധികാരിയായിരിക്കണം. എങ്ങനെയുള്ള ഭരണാധികാരിയായിരിക്കണം? പ്രജകളെ ആത്മീയവിദ്യ പഠിപ്പിക്കുന്നവരായിരിക്കണം. അല്ലാതെ ഉള്ള ഒരു രാജാവ് രാജാവല്ല. പിന്നെന്താ പറഞ്ഞ്, ഗുരു, നമ്മളൊരു ഗുരുവിൻ്റെ അടുത്ത് പോവുകയാണെങ്കിൽ ഗുരു എങ്ങനെയുള്ള ആളായിരിക്കണം? ഗുരു നമുക്ക് ആത്മീയമായ കാര്യം, നമ്മളിലെ ആഗ്രഹങ്ങളെ ഇല്ലാണ്ടാക്കിയിട്ട് നമ്മളെ ആ ഭഗവത് സാക്ഷാത്കാരത്തിലേക്ക് എത്തിക്കാൻ കഴിവുള്ള ആളായിരിക്കണം ഗുരു. അങ്ങനെ അല്ലാത്ത ഗുരു ഗുരുവല്ല. അതാണ് ഈ ഭാഗവതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്ലോകമാണ്. അഞ്ചാമത്തെ സ്കന്ധത്തിൽ, പഞ്ചമസ്കന്ധത്തിലെ അഞ്ചാമത്തെ അധ്യായത്തിൽ 18-ാമത്തെ ശ്ലോകം വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അതെല്ലാവരും അടയാളപ്പെടുത്തി വെച്ചിട്ട് എന്നും വായിച്ചാൽ നല്ലതാണ്. എന്താ പറഞ്ഞിരിക്കുന്നത്? ഗുരുർണ സസ്യാൽ സുജനോന സസ്യാൽ പിതാന സസ്യാൻ ജനനീന സസ്യാത് ദൈവന്ന തൽസ്യന്ന പതിശ്ച സസ്യാന മോചയേദ്യ സമുപേത മൃത്യും. നമ്മളെ മൃത്യുവിൽ നിന്ന് മോചിപ്പിക്കാത്ത, നമ്മളെ അതായത് ആ നമ്മൾ നേരത്തെ ഇവിടെ ഋഷഭദേവൻ പറഞ്ഞ ആ ബ്രഹ്മസൗഖ്യം, ബ്രഹ്മാനന്ദത്തിലേക്ക് എത്തിക്കാത്ത ഗുരു ഗുരുവല്ല. പിന്നെ നമ്മളെ മൃത്യുവിൽ നിന്ന് കരകയറ്റുന്ന, ഇപ്പം ബ്രഹ്മാനന്ദം എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ മരണഭയത്തിൽ നിന്നും മുകളിലെത്തും. മരണം ഒരു സാധാരണ ശരീരം ഉപേക്ഷിക്കൽ മാത്രമാണെന്ന് മരണശേഷം നമ്മൾക്ക് ഭഗവാനിലെത്തണം, അല്ലാതെ വീണ്ടും ജനിക്കരുത്. ആ ഒരു ലെവലിലേക്ക് നമ്മളെ എത്തിപ്പിക്കാത്ത ഗുരു ഗുരുവല്ല. ദൈവത്തെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അതും അങ്ങനെ ആയി വരില്ല. പിന്നെന്താ, നമ്മളെ ആത്മഹത്യയിൽ നിന്നും, അതായത് നമ്മൾ ഈ ആത്മഹത്യ എന്ന് ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ മരണത്തെ അറിയാത്തിടത്തോളം കാലം നമ്മൾ ആ ഒരു സന്തോഷത്തിലല്ലായിരിക്കുമല്ലോ, അപ്പോൾ നമ്മൾ ദുഃഖത്തിലായിരിക്കും. ആ ദുഃഖത്തിലല്ലാതെ അതുപോലെ ബന്ധുക്കളെ പറയാണ്, നമ്മളെ ഒരു വിഷമത്തിൽ നിന്നും നമ്മളെ കരകയറ്റാത്ത ബന്ധുക്കൾ ബന്ധുക്കളല്ല. ഇപ്പോൾ ഒരാൾ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണെങ്കിൽ അയാളെ അങ്ങനെ പരാതികൾ പറഞ്ഞ് ആത്മഹത്യയിലേക്ക് പോകുന്ന ആളെ നമ്മൾക്ക് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കണം. എന്നിട്ട് അവരെ, ഒരാൾ ആത്മഹത്യ ചെയ്യുന്നത് എന്താ? ആഗ്രഹങ്ങൾ സാധിക്കാതെയും ദുഃഖങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പോൾ അതൊരു സ്റ്റേജല്ല, അതിനപ്പുറം വേറൊരു സ്റ്റേജുണ്ട്, മനസ്സിൻ്റെ ഒരവസ്ഥയാണത് എന്ന് മനസ്സിലാക്കി കൊടുക്കുക. നാളെ ചിലപ്പോൾ അയാൾക്ക് അയാളുടെ കാര്യം സാധിക്കുകയാണെങ്കിൽ അയാൾ പറയും, ആ ശരി എനിക്കിനി ജീവിക്കാൻ. അപ്പോൾ ജീവിച്ചു വരാൻ പറ്റുമോ? ഇല്ല, അല്ലേ? അപ്പം അതുപോലെ ഈ ഇങ്ങനെയൊക്കെയുള്ള, അതുപോലെ മാതാപിതാക്കൾ അവർക്ക് മക്കൾക്ക് ആത്മീയമായ ഉന്നതി കൊടുക്കാത്ത അമ്മയും അച്ഛനും ആവാനുള്ള യോഗ്യതയില്ല എന്നാണ് ആര് പറയുന്നത്? ഭഗവാൻ ഭാഗവതത്തിൽ പറയുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഗുരുർണ സസ്യാൽ സ്വജനോന സസ്യാൽ, അതായത് ഒരാളെ സങ്കടത്തിൽ നിന്ന് മോചിപ്പിക്കാത്ത സ്വജനങ്ങൾ സ്വജനങ്ങളല്ല. പിതാന സസ്യാചനസ്യ, മാതാവുമല്ല പിതാവുമല്ല. അങ്ങനെയുള്ളവർ എങ്ങനെ ഒരു കുട്ടിക്ക് നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ആത്മവിദ്യയാണ് കൊടുക്കേണ്ടത്. ആത്മവിദ്യയും കൊടുത്ത് അവനെ ആഗ്രഹങ്ങൾ പൂരിപ്പിക്കാൻ മാത്രം പണം സമ്പാദിക്കാനുള്ള ഒരു ഉപകരണമാക്കിയിട്ട് മക്കളെ വളർത്താതെ അവരെ എങ്ങനെ വളർത്തണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്? അവർക്ക് ആത്മവിദ്യ കൊടുത്തുകൊണ്ട് അവരെ മൃത്യുവിൽ നിന്ന് അമരത്വത്തിലേക്ക് കൊണ്ടുപോകണമെന്ന്. മൃത്യു എന്ന് പറഞ്ഞാൽ മരണത്തിൽ നിന്ന് അമരത്വത്തിലേക്ക് അവരെ കൊണ്ടുപോകണം. അതായത് നിസ്സാര കാര്യങ്ങൾക്ക് ആത്മഹത്യ ചെയ്യാൻ പോകുന്ന ഒരു പ്രവണതയാണല്ലോ കുട്ടികളിലൊക്കെ ഇന്ന് കണ്ടുവരുന്നത്. അപ്പം അതുകൊണ്ട് കൂടിയാണ് അത് എത്ര 5000 വർഷം മുമ്പ് എഴുതി വെച്ചത് ഇപ്പോൾ വളരെ സത്യമായി വന്നു അല്ലേ? അപ്പം ഇപ്പോഴാണ് നമുക്ക് ഈ ഉപദേശത്തിൻ്റെ ആവശ്യം. അപ്പോൾ ഈ ഉപദേശം നമ്മൾക്ക് ഭഗവാൻ തന്നിരിക്കുന്നത് എന്തിനു വേണ്ടിയാണത്? ആ അനന്തമായ ശാശ്വതമായ ശാന്തിയിലേക്ക് നമ്മളെ നയിക്കാൻ വേണ്ടിയാണ്. അപ്പം അങ്ങനെ ഈ ശരീരം അല്ല എന്നും ശരീരമല്ല മനസ്സാണ്, മനസ്സിലെ ശരീരം മനസ്സ് ഇതൊന്നുമല്ല നമ്മളെന്ന് പറയുന്നത് ആ ചൈതന്യമാണെന്നും ആ ചൈതന്യത്തെ അറിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് ഒരു തരത്തിലുള്ള ദുഃഖങ്ങളും ഉണ്ടാവില്ല. അങ്ങനെയുള്ള ആ ബ്രഹ്മാനന്ദത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റും. അതിനുവേണ്ടി ശ്രമിക്കണമെന്നാണ് ആര് പറയുന്നത് ഇവിടെ? ഋഷഭദേവൻ പറയും. അപ്പം എല്ലാവരും അതൊക്കെ മനസ്സിലാക്കി എല്ലാവരും ആത്മീയത മക്കൾക്കായാലും അവർക്ക് ഭഗവത്ഗീത, രാമായണം അങ്ങനെയുള്ളതൊക്കെ കേൾപ്പിക്കുക, അവരെ കൊണ്ട് ചൊല്ലിക്കുക. അതുപോലെ സന്ധ്യാനാമം വീട്ടിൽ എല്ലാവരുടെ വീട്ടിലും ഒരു സന്ധ്യാനാമത്തിനുള്ള സമയം കണ്ടെത്തുക. ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തും.